നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രഖ്യാപനത്തിനു മുൻപേ ഇതുപോലെ ആവേശവും വെല്ലുവിളികളും പ്രചാരണവും ഉണ്ടായ മറ്റൊരു തെരഞ്ഞെടുപ്പോ മണ്ഡലമോ ഉണ്ടായിട്ടില്ല. അത് തൃശ്ശൂർ തന്നെയാണ്. പ്രധാനമന്ത്രി രണ്ടാഴ്ചക്കിടെ രണ്ടു വട്ടം ജില്ലയിലെത്തിയതിന് പിന്നാലെ TN Prathapan MPയെ ജയിപ്പിക്കണമെന്ന് പലയിടങ്ങളിലും ചുവരെഴുത്ത്. അതിനോടൊപ്പം തന്നെ തൃശ്ശൂർ ഞാനങ്ങ് എടുത്തു എന്ന് നേരത്തെ തന്നെ സുരേഷ് ഗോപി പറയുന്നു. മനുഷ്യച്ചങ്ങല അടക്കമുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും അടിത്തട്ടിലെ പ്രവർത്തനങ്ങളും ശക്തമാക്കുന്ന ഇടതുപക്ഷം തൃശ്ശൂർ ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുമ്പോൾ അണികളിൽ ആവേശം അണപൊട്ടുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതാപനും തൃശ്ശൂരിൻ്റെ ആവേശത്തെ എടുത്തു പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ചുവരെഴുത്തുകളെന്നാണ് അവരുടെ വ്യാഖ്യാനം. പലയിടത്തും ചുവരെഴുത്തുകൾ മായ്പിച്ചു, വീണ്ടും അത് ചുവരിൽ പതിഞ്ഞു. മോദി വീണ്ടും തൃശ്ശൂരിൽ വരണമെന്നും തൃശ്ശൂർ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയാണെന്നും പ്രതാപൻ പറഞ്ഞതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ കോൺഗ്രസ് ചിലതെല്ലാം കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് വ്യക്തം. മോദി തൃശ്ശൂരിൽ മത്സരിക്കണമെന്നും TN Prathapan വെല്ലുവിളിച്ചിരിക്കുകയാണ്. അടുത്ത മാസം തൃശ്ശൂരിലെ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന മല്ലികാർജുൻ ഖാർഗെക്ക് പിന്നാലെ കോൺഗ്രസിൻ്റെ ഭൂരിഭാഗം ദേശീയ നേതാക്കളും പ്രചാരണത്തിന് മണ്ഡലത്തിലെത്തിയേക്കുമെന്നാണ് വിവരം. അതേസമയം കേന്ദ്രമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള നേതാക്കൾ NDAക്ക് വേണ്ടി പ്രചാരണത്തിനെത്തുമെന്നും ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. CPM, CPI ദേശീയ നേതാക്കളുടെ വൻ നിര കൂടി LDFന്റെ പ്രചാരണത്തിനെത്തുമ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ പ്രചാരണം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നായി തൃശ്ശൂർ മാറും. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഉറപ്പിച്ച തരത്തിലുള്ള പ്രചാരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. പ്രതാപനും സുരേഷ് ഗോപിയും VS സുനിൽകുമാറും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ പ്രതാപൻ മാറുമെന്ന അഭ്യൂഹവും ഒരു വേള പ്രചരിക്കുന്നുണ്ട്. തൃശ്ശൂരും ആലത്തൂരും ചാലക്കുടിയുമെല്ലാം സിറ്റിംഗ് MP മാർ വീണ്ടും മത്സരിക്കുന്നതിൽ എതിർപ്പുയരില്ല എന്നും സ്ഥാനാർത്ഥി നിർണയം തലവേദനയാകില്ലെന്നുമാണ് UDFന്റെ വിലയിരുത്തൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉറപ്പിച്ചെങ്കിലും ചാലക്കുടിയിലും ആലത്തൂരും സ്ഥാനാർത്ഥി നിർണയത്തിന് NDAയിൽ കൂടുതൽ ചർച്ചകൾ വേണ്ടി വന്നേക്കും. ഘടകകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചതോടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കാൻ NDA സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചിരുന്നു. LDFിൽ CPIയിലെ VS സുനിൽകുമാറിന്റെ പേര് തൃശ്ശൂരിൽ പ്രചരിക്കുന്നതിനിടെ തൃശ്ശൂരോ ചാലക്കുടിയോ വേണമെന്ന ആവശ്യം NCPയിൽ ഉയർത്തുന്നതായും സൂചനയുണ്ട്.
NCP സംസ്ഥാന പ്രസിഡന്റ് PC Chacko മുൻപ് തൃശൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് ലോക്സഭയിലെത്തിയത്. തൃശൂരിനേക്കാൾ ചാലക്കുടിയിൽ ജയസാധ്യതയുണ്ടെന്നാണ് NCP നേതാക്കൾ കരുതുന്നത്. ആലത്തൂരിൽ AK ബാലനാണ് സാധ്യതാ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. തൃശൂരിൽ കോൺഗ്രസിന്റെ മഹാസമ്മേളനത്തിന് പിന്നാലെ UDF തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്കും കടക്കും. ബൂത്ത് ഭാരവാഹികളെ കോർത്തിണക്കി മുന്നിലെത്താനാണ് സമ്മേളനത്തിലൂടെ ശ്രമിക്കുന്നത്. മണ്ഡലം കമ്മിറ്റി മുതൽ AICC തലം വരെയുള്ള നേതാക്കളെയും ഒന്നിപ്പിക്കും. അതേസമയം ഫെബ്രുവരി 24-ന് ബൂത്ത് സമ്മേളനത്തോട് അടിത്തട്ട് കരുത്തുറ്റതാക്കാൻ കഴിയുമെന്നാണ് NDA നേതൃത്വം കരുതുന്നത്. തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ് കൃത്യമായ ആസൂത്രണത്തോടെയും പ്രചാരണ രീതികളിലൂടെയും പെട്ടെന്ന് കളം പിടിക്കാനാണ് ഇടത് നേതൃത്വത്തിൻ്റെ മുന്നൊരുക്കം. അതിനിടെ തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലിയായി CPIയുടെ VS സുനിൽകുമാറിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രചാരണം. 2016 തൃശൂർ നിയോജക മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച സമയത്ത് VS സുനിൽകുമാറിന് വോട്ടഭ്യർത്ഥിച്ച് വിദ്യാർത്ഥികൾ തയ്യാറാക്കി പോസ്റ്റ് ചെയ്തതാണിതെന്ന് CPI വിശദീകരിക്കുന്നു. അന്ന് സുനിൽകുമാർ തൻ്റെ Facebook പോസ്റ്റിൽ ഇത് പോസ്റ്റ് ചെയ്തിരുന്നതാണ്. നാടിനു വേണ്ടി നന്മയ്ക്കൊരോട്ട്, അർഹതയ്ക്ക് ഒരോട്ട്, സുനിലേട്ടന് ഒരോട്ട് എന്ന പോസ്റ്റർ തൃശ്ശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. BJPയുടെ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രചാരണമാണ് ആദ്യം വന്നതെങ്കിലും പിന്നാലെ സിറ്റിംഗ് MP കൂടിയായ TN പ്രതാപന് വേണ്ടിയും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നാണ് കഴിഞ്ഞ ദിവസം ചിലയിടങ്ങളിൽ കണ്ട ചുവരെഴുത്ത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഗുരുവായൂരിന്റെ വികസനത്തിനടക്കം തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി മോദി ഗ്യാരണ്ടി ഉണ്ടാകുമെന്ന് ഉറച്ച പ്രതീക്ഷയിലാണ് BJP അനുഭാവികൾ. ആധ്യാത്മിക ടൂറിസത്തിന് പ്രാധാന്യം നൽകി ഗുരുവായൂരിനായി പുതിയ പദ്ധതികൾ ഉണ്ടാകുമെന്നാണ് അവർ കരുതുന്നത്. രാജ്യത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ഗുരുവായൂരിന്റെ വികസനം കൂടി ലക്ഷ്യമിട്ട് തീർത്ഥാടന നഗരങ്ങളുടെ വികസനത്തിനായി 2015 ആരംഭിച്ച പ്രസാദ് പദ്ധതിയിൽ ക്ഷേത്രത്തെയും ഉൾപ്പെടുത്തിയിരുന്നു.